നമസ്കാരം. കഴിഞ്ഞ 6-7 മാസക്കാലമായി മാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം ഇസ്രായേൽ ഹമാസ് യുദ്ധമാണ്. 2023 ഒക്ടോബർ 7-ാം തീയതി ഹമാസിന്റെ നേതൃത്വത്തിൽ പലസ്തീനിൽ നിന്നുള്ള ഇസ്ലാമിക ഭീകരർ ഓപ്പറേഷൻ അൽ-അക്സ ഫ്ലഡ് എന്ന പേരിൽ ഇസ്രായേലിലേക്ക് നുഴഞ്ഞുകയറി നടത്തിയ ആക്രമണത്തോടെയാണ് പ്രശ്നം ആരംഭിക്കുന്നത്. 373 സൈനികരും 766 സിവിലിയൻസും ഉൾപ്പെടെ 1143 ഇസ്രായേലി പൗരന്മാരെ അന്നവർ വധിക്കുന്നു. അതായത് ഹോളോകോസ്റ്റിന് ശേഷം നടന്ന ഏറ്റവും വലിയ ജൂതവംശഹത്യ. സ്വാഭാവികമായും ഇസ്രായേൽ അവരുടെ തനത് ശൈലിയിൽ തിരിച്ചടിക്കുന്നു. അതോടെ യുദ്ധം ആരംഭിക്കുന്നു. നാളിതുവരെ ഹമാസ് ഭീകരരും സിവിലിയൻസും ഉൾപ്പെടെ 34,700 പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ പലസ്തീനിയൻ അധികൃതർ പറയുന്നത്. ഇപ്പോൾ കാര്യങ്ങൾ മറ്റൊരു ദിശയിലേക്ക് നീങ്ങുകയാണ്. അമേരിക്കയിലെ കോളേജ് ക്യാമ്പസുകളിൽ പലസ്തീൻ ഐക്യദാർഢ്യം എന്ന പേരിൽ വൻതോതിൽ ആക്രമണം അഴിച്ചുവിടുകയാണ് ഒരു വിഭാഗം. ഇവരിൽ വിദ്യാർത്ഥികൾ മാത്രമല്ല, പുറത്തു നിന്നുള്ളവരും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവരിൽ പൊതുവിൽ മൂന്ന് വിഭാഗത്തിൽപ്പെട്ടവരുണ്ട്. ഒന്ന്, ജൂതവിരോധം മതപരമായൊരു ബാധ്യതയാണ് എന്ന് വിശ്വസിക്കുന്ന ഇസ്ലാമിസ്റ്റുകൾ. രണ്ട്, ചില താൽക്കാലിക രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മുൻനിർത്തി അവരെ പിന്തുണക്കുന്ന ഇടതുപക്ഷക്കാർ. മൂന്ന്, വിഷയത്തെപ്പറ്റി വലിയ ഗ്രാഹ്യമില്ലാത്ത അല്ലെങ്കിൽ ആദ്യം പറഞ്ഞ രണ്ട് വിഭാഗങ്ങളാൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട മറ്റു ചിലർ. മൊത്തത്തിൽ ഇവർ മുന്നോട്ട് വെക്കുന്നത് ജൂതവിരോധം അഥവാ ആന്റി സെമിറ്റിസം എന്ന ആശയമാണ്. ഇസ്രായേൽ ഇന്ന് കൈവശം വെച്ചിരിക്കുന്ന മൊത്തം ഭൂമിയും അറബ് മുസ്ലിങ്ങളുടെ ആയിരുന്നു എന്നും ജൂതന്മാർ അവരെ ആക്രമിച്ചു തുരത്തി ഭൂമി തട്ടിയെടുക്കുകയായിരുന്നു എന്നുമാണ് ഇവരുടെ പ്രധാന വാദം. ഇത് ശരിയാണോ? പലസ്തീനിൽ അറബികൾ ജൂതന്മാർക്ക് ഭൂമി വിറ്റിട്ടുണ്ടോ? അറബികളോട് പണം നൽകി വാങ്ങിയ ഭൂമിയിലാണോ ജൂതന്മാർ ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ അസ്ഥിവാരം പണിതത്? നമുക്ക് നോക്കാം ഈ വീഡിയോയിൽ. അതിപുരാതന കാലം മുതൽ ജൂതന്മാർ അധിവസിച്ചിരുന്ന ഇന്ന് ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടുന്ന പ്രദേശത്തേക്ക് ചരിത്രത്തിൽ പലതവണ വൈദേശിക ശക്തികൾ അധിനിവേശം നടത്തുന്നുണ്ട്. അസീറിയക്കാരും ബാബിലോണിയക്കാരും റോമക്കാരും ഒക്കെ പല കാലഘട്ടങ്ങളിൽ അവിടം കീഴടക്കുന്നു. ഒടുവിൽ 3-ാം നൂറ്റാണ്ടോടുകൂടി റോമൻ ഭരണപരിഷ്കാരങ്ങളാൽ ജീവിതം അസഹനീയമായി തീർന്ന ജൂതന്മാർ സ്വന്തം ദേശം ഉപേക്ഷിച്ച് പല നാടുകളിലേക്ക് പലായനം ചെയ്യുന്നു. പിന്നീട് പേർഷ്യക്കാരും ബൈസാന്റിയൻസും ഒക്കെ കൈവശം വെച്ച ഈ പ്രദേശം 1516 ഓട്ടോമൻ തുർക്കികൾ പിടിച്ചു. അന്ന് കേവലം 5000-ത്തോളം ജൂതന്മാർ മാത്രമേ ഇവിടെ അവശേഷിച്ചിരുന്നുള്ളൂ. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ജർമ്മൻ പക്ഷത്തായിരുന്ന ഓട്ടോമൻ തുർക്കികൾ ദയനീയമായി പരാജയപ്പെട്ടു. അതോടെ 1920 ഓട്ടോമൻ യുഗം അവസാനിച്ചു. അന്ന് ലോകസമാധാനം ലക്ഷ്യമാക്കി പ്രവർത്തിച്ചിരുന്ന സംഘടന, അതായത് ഇന്നത്തെ ഐക്യരാഷ്ട്രസഭയുടെ മുൻഗാമിയായിരുന്ന ലീഗ് ഓഫ് നാഷൻസ്, പാലസ്തീന്റെ ഭരണം ബ്രിട്ടനെ ഏൽപ്പിച്ചു. മാൻഡേറ്ററി പാലസ്തീൻ എന്നാണ് അന്ന് ഈ ഭൂഭാഗം അറിയപ്പെട്ടിരുന്നത്. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കമായപ്പോഴേക്കും America, Canada, Germany, Poland, Austria, France, Argentina തുടങ്ങി 76 ലോകരാജ്യങ്ങളിലായി ജൂതജനസംഖ്യ പെരുകി ഏകദേശം 10 മില്യണായി മാറിയിരുന്നു. മധ്യപൂർവ്വദേശത്തെ തങ്ങളുടെ വാഗ്ദത്ത ഭൂമിയായ ഇസ്രായേൽ തിരിച്ചുപിടിക്കുക, അവിടെ ഒരു ജൂതരാഷ്ട്രം സ്ഥാപിക്കുക, ഈ ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന സിയോണിസ്റ്റ് പ്രസ്ഥാനം അവരുടെ ഇടയിൽ സജീവവുമായിരുന്നു.
അറബികളുടെ കയ്യിൽ നിന്നും ഭൂമി വാങ്ങാൻ ആവശ്യമായ പണം സ്വരൂപിക്കുക എന്ന ലക്ഷ്യത്തോടെ സിയോണിസ്റ്റുകൾ ആരംഭിച്ച ഒരു ഫണ്ടാണ് JNF അഥവാ ജൂവിഷ് നാഷണൽ ഫണ്ട്. ഹീബ്രുവിൽ ഇത് KKL അഥവാ കേരിൻ കയാമറ്റ് ലെ ഇസ്രായേൽ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയ ഭൂമിയിലാണ് ജൂതന്മാർ ഇന്ന് നാം കാണുന്ന ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ അടിത്തറ പണിഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിൽ പലസ്തീനിൽ ഭൂമി വാങ്ങുന്നതിനായി ഒരു ഫണ്ട് രൂപീകരിക്കണമെന്ന ആവശ്യം ആദ്യമായി ഉയർന്നു വന്നത് 1897 സ്വിറ്റ്സർലാൻഡിലെ ബാസൽ നഗരത്തിൽ ചേർന്ന ഒന്നാം സിയോണിസ്റ്റ് കോൺഗ്രസിന്റെ വേദിയിലായിരുന്നു. പ്രമുഖ സിയോണിസ്റ്റും ലിത്വാനിയയിലെ ഹെയ്ദൽബർഗ് സർവകലാശാലയിൽ ഗണിതാധ്യാപകനുമായിരുന്ന സ്വി ഹെർമാൻ ഷബീറയായിരുന്നു അന്ന് ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. 1898 അദ്ദേഹം മരിച്ചുപോയെങ്കിലും ഈ ആവശ്യത്തിന് സിയോണിസ്റ്റുകൾക്കിടയിൽ സ്വീകാര്യത വർദ്ധിച്ചു വന്നു. പക്ഷെ അടുത്ത 3 വർഷങ്ങളിലും ഈ സമ്മേളനം വിളിച്ചു ചേർക്കപ്പെട്ടെങ്കിലും ഈ വിഷയത്തിൽ ഒരു പുരോഗതിയും ഉണ്ടായില്ല. അതോടെ പലസ്തീനിൽ ഭൂമി വാങ്ങി രാജ്യം സ്ഥാപിക്കുക എന്നത് ഒരു സ്വപ്നമായി അവശേഷിക്കുമെന്ന പ്രതീതി പൊതുവിൽ സിയോണിസ്റ്റുകൾക്കിടയിൽ ഉടലെടുത്തു. എന്നാൽ 1901 ഇതേ വേദിയിൽ വെച്ച് നടന്ന അഞ്ചാം സിയോണിസ്റ്റ് കോൺഗ്രസിൽ കാര്യങ്ങൾ മാറിമറിഞ്ഞു. പലസ്തീനിൽ ഭൂമി വാങ്ങാനായുള്ള ഫണ്ടിന്റെ രൂപീകരണം ഉടനടി നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു പ്രമേയം ആ സമ്മേളനത്തിൽ അന്ന് അവതരിപ്പിക്കപ്പെട്ടു. ആധുനിക സിയോണിസത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഓസ്ട്രിയൻ ജേർണലിസ്റ്റ് തിയോഡോർ ഹെർസലായിരുന്നു അന്ന് ആ പ്രമേയം അവതരിപ്പിച്ചത്. വർഷങ്ങളോളം പ്രയത്നിച്ച ശേഷം ശ്രമം പാതി വഴിയിൽ ഉപേക്ഷിക്കുന്നത് വലിയ നഷ്ടമാണ് എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് അന്ന് കേൾവിക്കാരിൽ വലിയ സ്വാധീനം ചെലുത്താൻ സാധിച്ചു. പ്രമേയം പാസായി. ആശയത്തിന്റെ ഉപജ്ഞാതാവ് സ്വി ഹെർമാൻ ഷബീറയുടെ പേരിൽ ക്ഷണിതാക്കളിൽ ഒരാൾ 10 പൗണ്ട് സംഭാവന നൽകി. രണ്ടാമത്തെയും മൂന്നാമത്തെയും സംഭാവനകൾ തിയോഡോർ ഹെർസലിന്റെയും സഹായിയുടെയും വക തന്നെ ആയിരുന്നു. സമ്മേളനം അവസാനിക്കും മുൻപ് തന്നെ ഏകദേശം 2 ലക്ഷം പൗണ്ട് സംഭാവനയായി പിരിച്ചെടുക്കുവാൻ അന്ന് അവർക്ക് സാധിച്ചു. ജൂവിഷ് നാഷണൽ ഫണ്ട് എന്ന സംരംഭത്തിന്റെ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ച ഒരു ഘടകം സംഭാവനകൾ കണ്ടെത്തുന്നതിനായി അതിന്റെ നടത്തിപ്പുകാർ അവലംബിച്ച മാർഗങ്ങളായിരുന്നു. ഫണ്ട് ആരംഭിച്ച ആദ്യ മാസത്തിൽ തന്നെ ഓസ്ട്രിയയിൽ നിന്നുള്ള വ്യവസായിയും സാക്ഷാൽ തിയോഡോർ ഹെർസലിന്റെ പേഴ്സണൽ സെക്രട്ടറിയുമായിരുന്ന ജോഹാൻ ക്രമൻസ്കി ഫണ്ടിന്റെ തലപ്പത്ത് നിയമിതനായി. കൂടുതൽ സംഭാവന പിരിച്ചെടുക്കുന്നതിനായി അദ്ദേഹം ചില പദ്ധതികൾ ആരംഭിച്ചു. ഒന്ന് ഗോൾഡൻ ബുക്ക് എന്നൊരു ഏർപ്പാടായിരുന്നു. സംഭാവനകൾ നൽകുന്നവർക്ക് അവരുടെ സന്ദേശങ്ങൾ ഈ പുസ്തകത്തിൽ എഴുതി വെക്കാം. ഇതിലാദ്യമായി എഴുതിയത് തിയോഡോർ ഹെർസൽ തന്നെയാണ്. ജെറുസലേമിലെ JNF ആസ്ഥാനത്ത് ഈ പുസ്തകങ്ങൾ ഇപ്പോഴും പ്രദർശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. 1902 JNF സ്റ്റാമ്പുകൾ പ്രസിദ്ധീകരിച്ചതായിരുന്നു മറ്റൊരു നീക്കം. ജൂതചിഹ്നമായ സ്റ്റാർ ഓഫ് ഡേവിഡും സിയോൺ എന്ന എഴുത്തുമൊക്കെ ആലേഖനം ചെയ്ത ഇത്തരം സ്റ്റാമ്പുകൾ ചെറിയ വിലക്ക് ലഭ്യമായിരുന്നു. സിയോണിസ്റ്റുകളുടെ ഔദ്യോഗിക രേഖകളുടെ പുറത്തും ജൂതന്മാർ പരസ്പരം അയക്കുന്ന കത്തുകളിലുമൊക്കെ ഈ സ്റ്റാമ്പുകൾ പതിപ്പിക്കുന്ന രീതി JNF പ്രോത്സാഹിപ്പിച്ചു. ഫിലാറ്റലിസ്റ്റുകൾ സ്വകാര്യ ശേഖരത്തിന്റെ ഭാഗമായും ഇവ വാങ്ങി സൂക്ഷിച്ചു. എന്നാൽ JNFന്റെ ഏറ്റവും വിജയകരമായ ഫണ്ട് ശേഖരണ തന്ത്രം മറ്റൊന്നായിരുന്നു. ബ്ലൂ ബോക്സ് എന്നറിയപ്പെട്ടിരുന്ന ചെറിയ സംഭാവന പെട്ടികൾ. 1914-നും 1939-നും ഇടയിലായി ഇത്തരത്തിൽ ഏകദേശം 1 മില്യൺ ബ്ലൂ ബോക്സുകളാണ് ലോകമെമ്പാടുമുള്ള ജൂതഭവനങ്ങളിൽ അന്ന് സ്ഥാപിക്കപ്പെട്ടത്. 1901 ഫണ്ട് ആരംഭിച്ചെങ്കിലും പലസ്തീനിൽ ആദ്യത്തെ തുണ്ട് ഭൂമി വാങ്ങാൻ പിന്നെയും 2 വർഷം കാത്തിരിക്കേണ്ടി വന്നു JNFന്. 1903 അന്നത്തെ പലസ്തീനിലെ ഹാദറ നഗരത്തിൽ അവർ 50 ഏക്കർ ഭൂമി വാങ്ങി. ഇന്നത് ഇസ്രായേലിലെ ഹൈഫ പ്രവിശ്യയിലാണ്.
ലിത്വാനിയയിൽ നിന്നുള്ള പ്രമുഖ സിയോണിസ്റ്റ് നേതാവും പത്രമുതലാളിയുമായിരുന്ന ഇസ്ഹാക്ക് ലെയ്ബ് ഗോൾഡ്ബർഗ് ആയിരുന്നു ഇതിനാവശ്യമായ തുക അന്ന് സംഭാവന ചെയ്തത്. തൊട്ടുപിറകെ ശാസ്ത്രജ്ഞന്മാർ അവിടേക്കെത്തി ഗവേഷണങ്ങൾ ആരംഭിച്ചു. 1905 ആയപ്പോഴേക്കും ഗലീലി കടൽ തീരം മുതൽ ഇന്നത്തെ ഇസ്രായേലിന്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ബെൻഷാമിൻ നഗരം വരെയുള്ള ഭൂപ്രദേശങ്ങൾ വാങ്ങിക്കൂട്ടാൻ JNFന് സാധിച്ചു. അന്താരാഷ്ട്ര തലത്തിൽ ഏറെ പ്രശസ്തി ആർജിച്ചവയാണ് ഇസ്രായേലിന്റെ വനവൽക്കരണ പദ്ധതികൾ. മരുഭൂമിയിൽ മരം നട്ടുപിടിപ്പിച്ചവർ എന്ന് പൊതുവെ ഇസ്രായേലിനെ പറ്റി പറയാറുണ്ട്. 1905-ലാണ് ഈ ഉദ്യമവും അവർ ആരംഭിക്കുന്നത്. ഇന്ന് മധ്യ ഇസ്രായേലിൽ സ്ഥിതി ചെയ്യുന്ന ഹാൽഡയിൽ വാങ്ങിയ ഭൂമിയിൽ തിയോഡോർ ഹെർസലിന്റെ ഓർമ്മക്കായി അവർ വിസ്തൃതമായൊരു ഒലിവ് തോട്ടം വെച്ചുപിടിപ്പിക്കാൻ ആരംഭിച്ചു. ഇതേ കാലഘട്ടത്തിൽ തന്നെ കിബുട്സീം എന്ന് വിളിക്കപ്പെടുന്ന കാർഷിക സഹകരണ സംഘങ്ങളും സ്ഥാപിക്കപ്പെടുകയുണ്ടായി. അത്തരത്തിൽ 1905-ൽ ആരംഭിച്ച ഒരു കിബുട്സീമാണ് ഇന്ന് ഇസ്രായേലിലെ അത്യാധുനിക നഗരമായ ടെൽ അവീവായി മാറിയിരിക്കുന്നത്. വെറും 85,000 മാത്രമായിരുന്നു ജനസംഖ്യയെങ്കിലും പ്രാഥമിക വിദ്യാലയങ്ങളും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമൊക്കെ അന്ന് തന്നെ അവരവിടെ ആരംഭിക്കുന്നുണ്ട്. ഇസ്രായേലിലെ കാർഷിക വിപ്ലവത്തിന്റെ പിതാവായി അറിയപ്പെടുന്ന ഇസ്ഹാക്ക് വിൽക്കൻസ്കിയുടെ നേതൃത്വത്തിൽ ഒരു കാർഷിക ഗവേഷണ കേന്ദ്രവും അന്ന് ബെൻഷമനിൽ സ്ഥാപിക്കപ്പെടുകയുണ്ടായി. 1914-ൽ ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചത് JNFന്റെ പ്രവർത്തനങ്ങളെ മന്ദീഭവിപ്പിച്ചു. യുദ്ധം അവസാനിച്ച ശേഷം 1920 ജൂലൈയിൽ സിയോണിസ്റ്റ് നേതാക്കൾ ഒരു പ്രത്യേക യോഗം ചേർന്ന് ഒരു നിർണായക തീരുമാനം കൈക്കൊണ്ടു. ഇനി മുതൽ അങ്ങോട്ട് പലസ്തീനിൽ വാങ്ങുന്ന ഭൂമി കുടിയേറ്റക്കാരായ ജൂതന്മാർക്ക് പരമ്പരാഗതമായി കൈമാറ്റം ചെയ്യാവുന്ന രീതിയിൽ ലീസിന് നൽകാം എന്നതായിരുന്നു ആ തീരുമാനം. അപ്പോഴേക്കും 76 ലോകരാജ്യങ്ങളിലായി ചിതറിപ്പാർത്തിരുന്ന ജൂത ജനസംഖ്യ ഏകദേശം 15 മില്യണായി പെരുകിയിരുന്നു. വാഗ്ദത്ത ഭൂമിയിലേക്ക് തിരികെ എത്തേണ്ടതിന്റെ ആവശ്യകത അവരെ ബോധ്യപ്പെടുത്തുന്നതിനായി സിയോണിസ്റ്റുകൾ അവർക്കിടയിൽ പരിശ്രമങ്ങൾ അപ്പോഴും തുടരുന്നുണ്ടായിരുന്നു. 1921 ആയപ്പോഴേക്കും JNF പലസ്തീനിൽ വാങ്ങിയ ഭൂമിയുടെ വിസ്തൃതി ഏകദേശം 25,000 ഏക്കറായി ഉയർന്നു. 1926 ജനുവരിയിൽ JNF അമേരിക്കയിലൊരു കോർപ്പറേറ്റ് സ്ഥാപനമായി രജിസ്റ്റർ ചെയ്യപ്പെട്ടു. ഇസ്രായേൽ മാറ്റ്സ്, റബ്ബി മേയർ ബാരിലാൻ തുടങ്ങി ഒരുപിടി ആളുകൾ ഫണ്ടിന്റെ നേതൃസ്ഥാനത്തേക്ക് വന്നു. അതോടെ ഭൂമി വാങ്ങൽ പ്രക്രിയ ത്വരിതഗതിയിലായി മാറി. 1927-ൽ 50,000 ഏക്കർ, 1935-ൽ 85,000 ഏക്കർ, ഇങ്ങനെ ഭൂവിസ്തൃതി വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. അപ്പോഴേക്കും വാങ്ങിയ ഭൂമിയിൽ 1750 ഏക്കർ സ്ഥലത്ത് ഏകദേശം 1.7 മില്യൺ മരങ്ങൾ അവർ വെച്ച് പിടിപ്പിച്ചിരുന്നു. അതോടൊപ്പം വിവിധ ലോകരാജ്യങ്ങളിൽ നിന്നും ഇവിടേക്കുള്ള ജൂത കുടിയേറ്റം വർദ്ധിക്കുകയും ചെയ്തു. 1939 ആയപ്പോഴേക്കും അവിടുത്തെ ജനസംഖ്യ 4,50,000 മാറിയിരുന്നു. 1939 സെപ്റ്റംബർ 1 രണ്ടാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതോടെ JNF നേതൃത്വം അക്ഷരാർത്ഥത്തിൽ പ്രതിസന്ധിയിലായി. യൂറോപ്പിലുള്ള ഏകദേശം 6 മില്യൺ ജൂതന്മാർ അവിടെ നിന്നും പുറന്തള്ളപ്പെടാൻ പോകുന്നു. അവരെ പുനരധിവസിപ്പിക്കണമെങ്കിൽ പലസ്തീനിൽ കൂടുതൽ സ്ഥലം ഏറ്റെടുത്തേ പറ്റൂ. ജൂതന്മാർക്ക് സ്വന്തമായി ഒരു രാജ്യമെന്ന ആവശ്യം മുൻപൊരിക്കലുമില്ലാത്ത വിധത്തിലൊരു അനിവാര്യതയായി മാറിയിരിക്കുന്നു. എന്നാൽ പലസ്തീന്റെ ഭരണം കൈയാളുന്ന ബ്രിട്ടീഷ് അധികാരികളാവട്ടെ JNFന്റെ ഭൂമിയിൽ കൂടുതൽ നിർമ്മാണ പ്രവർത്തികൾ അനുവദിക്കില്ല എന്ന നിലപാടിലും ആയിരുന്നു.
ഈ നിയന്ത്രണത്തെ മറികടക്കാതെ നിവൃത്തിയില്ല എന്ന് മനസ്സിലാക്കിയ JNF volunteers ഒരു തന്ത്രം പ്രയോഗിച്ചു. രാത്രിയുടെ മറവിൽ മരത്തടികൾ ഉപയോഗിച്ച് താൽക്കാലിക കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ ആരംഭിച്ചു. സ്റ്റോക്കേഡ് എന്നാണ് ഇത്തരം കെട്ടിടങ്ങളെ ഇംഗ്ലീഷിൽ വിളിക്കുക. അതിനാൽ തന്നെ ഓപ്പറേഷൻ ടവർ ആൻഡ് സ്റ്റോക്കേഡ് എന്നായിരുന്നു ഈ ദൗത്യത്തിന് അവർ അന്ന് നൽകിയ പേര്. പ്രദേശത്ത് അന്നും പ്രാബല്യത്തിലുണ്ടായിരുന്ന ഒരു പഴയ ഓട്ടോമൻ നിയമമാണ് അന്നവരെ തുണച്ചത്. അനധികൃത നിർമ്മിതിയാണെങ്കിലും മേൽക്കൂര ഉയർന്നു കഴിഞ്ഞാൽ പിന്നെ പൊളിച്ചു നീക്കാൻ പാടില്ല എന്നതായിരുന്നു ആ നിയമം. ദിവസങ്ങൾക്കുള്ളിൽ ഇത്തരത്തിൽ 10ഓളം നഗരങ്ങളാണ് അന്നവർ പടിഞ്ഞാറൻ പലസ്തീനിലെ നെഗേവ് മരുഭൂമിയിൽ നിർമ്മിച്ചത്. ഇന്ന് ഇസ്രയേലിലെ പ്രമുഖ നഗരങ്ങളിലൊന്നായ ബേർഷെബ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ കിഴക്ക് ഗലീലി പ്രദേശവും ആ കാലയളവിൽ JNFന് വികസിപ്പിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. 1945-ൽ രണ്ടാം ലോകമഹായുദ്ധം അവസാനിച്ചതോടെ ഇനിയെങ്കിലും സ്വന്തമായി ഒരു രാജ്യമെന്ന തങ്ങളുടെ സ്വപ്നം സഫലമാകുമെന്ന് ജൂതന്മാർ കരുതി. എന്നാൽ സംഭവിച്ചത് മറിച്ചാണ്. 1946 പകുതിയായപ്പോഴേക്കും പാലസ്തീനിൽ JNF വാങ്ങിയ ഭൂമിയിന്മേലുള്ള തീരുമാനം ബ്രിട്ടീഷ് അധികാരികൾ വ്യക്തമാക്കി. ജൂത സെറ്റിൽമെന്റുകളെ ഒരു ചെറിയ സ്വയംഭരണ പ്രദേശമാക്കി ഒതുക്കി പടിഞ്ഞാറൻ ഭൂപ്രദേശം മുഴുവൻ ഒരു ബ്രിട്ടീഷ് പ്രൊട്ടക്ടറേറ്റ് ആക്കി മാറ്റാനായിരുന്നു ആ തീരുമാനം. അത് അംഗീകരിക്കാതെ നെഗേവ് മരുഭൂമിയിൽ പുതിയ സെറ്റിൽമെന്റുകൾ സ്ഥാപിക്കുന്നത് JNF തുടർന്നുകൊണ്ടിരുന്നു. രാജ്യം ലഭിക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ലായിരുന്നെങ്കിലും വാങ്ങിയ സ്ഥലത്ത് വനവൽക്കരണവും കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാമുകളുമൊക്കെ അവർ സജീവമായി മുന്നോട്ട് കൊണ്ടുപോയി. എന്നാൽ അതേ വർഷം ഏപ്രിൽ ആയപ്പോഴേക്കും കാര്യങ്ങൾ ജൂതന്മാർക്ക് അനുകൂലമായി തുടങ്ങി. ലീഗ് ഓഫ് നേഷൻസ് ഔദ്യോഗികമായി ഇല്ലാതായി. അതിനു മുൻപ് 1945 ഒക്ടോബറിൽ തന്നെ സ്ഥാപിതമായിരുന്ന ഐക്യരാഷ്ട്രസഭ എന്ന മറ്റൊരു സംഘടനയിലേക്ക് കൂടുതൽ ലോകരാജ്യങ്ങൾ ചേക്കേറി. 1948 ഓഗസ്റ്റ് 1-ന് മുൻപേ തങ്ങൾ പലസ്തീന്റെ ഭരണമൊഴിയുമെന്ന് ബ്രിട്ടൻ ഐക്യരാഷ്ട്രസഭയെ അറിയിച്ചു. എന്നാൽ പറഞ്ഞതിനും മാസങ്ങൾക്ക് മുൻപേ, അതായത് ആ വർഷം മെയ് 14-ന് തന്നെ ബ്രിട്ടീഷ് സൈന്യം പലസ്തീൻ വിട്ടു. അന്ന് ഉച്ചയ്ക്ക് തന്നെ പിന്നീട് ജൂതരാഷ്ട്രത്തിന്റെ ആദ്യ പ്രധാനമന്ത്രിയായി അവരോധിതനായ ഡേവിഡ് ബെൻ ഗൂറിയോൺ ടെല്ലവീവിൽ സ്റ്റാർ ഓഫ് ഡേവിഡ് ആലേഖനം ചെയ്ത പതാക ഉയർത്തുകയും ഇസ്രയേൽ സ്വതന്ത്രമായതായി പ്രഖ്യാപിക്കുകയും ചെയ്തു. 305 ടൗൺഷിപ്പുകളിലായി വാസമുറപ്പിച്ച 6.5 ലക്ഷം ജൂതന്മാരായിരുന്നു അന്ന് അവിടുത്തെ ജനത. അതിൽ 233 ടൗൺഷിപ്പുകളും JNF പണം കൊടുത്തു വാങ്ങിയ ഭൂമിയിലായിരുന്നു. ഇസ്രയേൽ ഒരു തുണ്ട് ഭൂമി പോലും പലസ്തീനികളിൽ നിന്ന് പിടിച്ചെടുത്തിട്ടില്ല എന്ന് സ്ഥാപിക്കുകയല്ല ഈ വീഡിയോയുടെ ലക്ഷ്യം. മറിച്ച് പൂർണ്ണമായും അറബികളെ ആട്ടിപ്പായിച്ച് പിടിച്ചു പറിച്ചെടുത്ത ഭൂമിയിലാണ് ഇസ്രയേൽ എന്ന രാജ്യമിരിക്കുന്നത് എന്ന ഇടത് ഇസ്ലാമിസ്റ്റ് സഖ്യത്തിന്റെ വ്യാജ പ്രചാരണത്തെ ചെറുക്കുക എന്നതും കേൾവിക്കാരെ വസ്തുതകളെപ്പറ്റി ബോധവാന്മാരാക്കുക.